നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kottayam ത്ത് ഭാര്യയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കൊക്കയിൽ തള്ളിയ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. നിർണായകമായ ചില നീക്കങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. ഈ കൊലപാതക കേസിൽ കൊല്ലപ്പെട്ട ജെസ്സിയുടെ ഉമിനീര്, അതുമാത്രമല്ല സ്രവം, സാമിന്റെ രക്തസാമ്പിള്, ഇതൊക്കെ നിർണായക തെളിവായി മാറും. സാം പറയുന്നതനുസരിച്ച് കുരുമുളക് സ്പ്രേ ജെസ്സിയുടെ മുഖത്തേക്ക് അടിച്ചു, അതിനുശേഷമാണ് കൊല നടത്തിയതെന്നാണ് സാം പറയുന്നത്. കുരുമുളക് സ്പ്രേയുടെ നീറ്റൽ, പുകച്ചിൽ, ഇതെല്ലാം കണ്ണുപൊത്തി നിലവിളിച്ച ജെസ്സിയെ നനഞ്ഞ തുണി ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്നാണ് പ്രതിയുടെ കുറ്റസമ്മതം. ജെസ്സിയുടേത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമായിരുന്നു. ആസൂത്രണം ചെയ്ത് വ്യൂ പോയിന്റ് ഒക്കെ നോക്കി എല്ലാം വളരെ കൃത്യമായി നടത്തിയ കൊലപാതകമായിരുന്നു ജെസ്സിയുടേത്. അതിനാൽ തെളിവുകളൊന്നും അവശേഷിക്കാതെ കൃത്യം നടത്താനും പ്രതി വളരെയധികം ശ്രദ്ധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ജെസ്സിയുടെ ഉമിനീരും സ്രവവും സാമിന്റെ രക്തസാമ്പിളുകളും അടക്കം ഈ കേസിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ തെളിവുകളായിട്ട് മാറുകയാണ്. മൽപ്പിടുത്തത്തിലൂടെയായിരുന്നു ജെസ്സിയെ ഇയാൾ കീഴ്പ്പെടുത്തിയത്. മുഖത്ത് തുണി ഉപയോഗിച്ച് അമർത്തിയപ്പോൾ ജെസ്സി ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അപ്പോൾ പോലും ആ മരണത്തോട് മല്ലടിച്ച് ജെസ്സി പിടയുമ്പോൾ പോലും ഇയാൾ ആ ഒരു മുഖത്ത് തുണി ഉപയോഗിച്ച് അമർത്തിയത് വിടാൻ ഇയാൾ തയ്യാറായില്ല എന്നത് എത്രത്തോളം ക്രൂരൻ ആയിരുന്നു സാം എന്നതിന്റെ ഉദാഹരണമാണ്. പ്രാണഭയത്താൽ സാമിന്റെ കൈവിരൽ ജെസ്സി കടിച്ചു മുറിക്കുകയുണ്ടായി. മരണമുറപ്പിച്ച ശേഷമായിരുന്നു സാം പിൻവാങ്ങിയത്. അത്രയും പകയോടെ നടത്തിയ കൊലപാതകം. ജെസ്സിയുടെ കൊലപാതകി സാം തന്നെയാണെന്നതിന്റെ പ്രധാന തെളിവായിട്ട് ജെസ്സിയുടെ ഉമിനീരും സ്രവവും സാമിന്റെ രക്തക്കറയും മാറും. ഇവ രണ്ടിന്റെ സാമ്പിളുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ പരിശോധന, അതിനുള്ള നടപടികളിലേക്കൊക്കെ അന്വേഷണ സംഘം കടക്കുകയാണ്. കൊലപാതകം ഉദ്ദേശിച്ചില്ലായിരുന്നുവെന്നും സ്വയരക്ഷ മാത്രമാണ് ഉദ്ദേശിച്ചതെന്നുമുള്ള പുതിയ കഥയാണ് പോലീസിന് മുന്നിൽ സാം അവതരിപ്പിക്കുന്നത്. സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് കുരുമുളക് സ്പ്രേ മുഖത്തടിച്ചതെന്നാണ് ഇയാൾ പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇയാൾ പറഞ്ഞത്, ഇയാൾ കാറ് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ജെസ്സി എത്തി വാക്കത്തിക്ക് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇതിനിടയിൽ താൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചതാണ് കുരുമുളക് സ്പ്രേ മുഖത്തടിച്ചത്. സ്പ്രേ അടിക്കുമ്പോൾ ബോധരഹിതയാകുമെന്ന് കരുതി. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കാനാണ് താൻ തീരുമാനിച്ചതെന്നും സാം പോലീസിനോട് പറഞ്ഞു. പക്ഷേ കാര്യങ്ങൾ അവിടെയൊന്നും നിന്നില്ല. കൈവിട്ടു പോയതോടെയാണ് ഇതൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്നാണ് സാം ഇപ്പോൾ പോലീസിനോട് പറയുന്നത്. അങ്ങനെയാണ് പ്ലാൻ ഇട്ടിരുന്നെങ്കിൽ എന്തുകൊണ്ട് കൊലപാതകം നടത്തിയ ശേഷം, അതായത് സുരക്ഷയ്ക്ക് വേണ്ടി കൊലപാതകം നടത്തിയെങ്കിൽ എന്തുകൊണ്ട് പോലീസിൽ അറിയിക്കാതെ രക്ഷപ്പെട്ടു എന്ന ഒരു ചോദ്യം സാമിന് നേരെ ഉയർന്നു. അതിന് സാമിന് മറുപടി ഇല്ലായിരുന്നു. അതിനിടെ സാമിന്റെ വനിതാ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. സാം ഒരുപാട് സ്ത്രീകളുമായി വീട്ടിലേക്ക് വരാറുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ശക്തമാണ്. വിദേശ വനിതകളുമായാണ് സാം കൂടുതൽ ചങ്ങാത്തം കൂടിയിരുന്നത്. ഈ വനിതകളെ സംബന്ധിച്ചുള്ള കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ ശക്തമാവുകയാണ്. വിയറ്റ്നാം, ഫിലിപ്പീൻസ്, ഇറാൻ, ദുബായ് തുടങ്ങിയ രാജ്യങ്ങളിലുള്ള സ്ത്രീകളുമായി സാമിന് ബന്ധമുണ്ടായിരുന്നു എന്നാണ് ജെസ്സിയുടെ വീട്ടുകാർ ഇപ്പോഴും ആ ഒരു നിലപാടിൽ നിൽക്കുകയാണ്. ഇവരിൽ ചിലരുമായി സാം കാണക്കാരിയിലെ വീട്ടിലെത്തിയിരുന്നു. ഇവിടെ താമസിപ്പിച്ചിരുന്നുവെന്നും ബന്ധുക്കളടക്കമുള്ളവർ പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളെ ചൊല്ലി സാമും ജെസ്സിയും തമ്മിൽ വഴക്ക് പതിവായിരുന്നു.
വനിതാ സുഹൃത്തുക്കളിൽ പലരും ഇടയ്ക്ക് വെച്ച് സാമുമായുള്ള ചങ്ങാത്തം ഉപേക്ഷിക്കുകയോ നാട്ടിൽ നിന്ന് കാണാതാവുകയോ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ സൗഹൃദങ്ങൾ അവസാനിപ്പിക്കാനുള്ള കാരണം എന്തായിരിക്കും? സാം എല്ലാ സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുന്നു, പക്ഷേ ഒരിടയ്ക്ക് വെച്ച് ആ സ്ത്രീകൾ ആ ബന്ധം അവസാനിച്ച് മടങ്ങുന്നു. അതിനുള്ള കാരണം എന്താണ് എന്നാണ് അന്വേഷണ സംഘം പ്രധാനമായും അന്വേഷിക്കുന്നത്. അതിനിടയിൽ നിർണായകമായി ജെസ്സിയുടെ ഫോൺ കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെത്തിയിരുന്നു. പാറക്കുളത്തിൽ നിന്നാണ് ജെസ്സിയുടെ ഫോൺ അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇതും ചുറ്റിപ്പറ്റി അന്വേഷണം ഊർജിതമാക്കാൻ ഒരുങ്ങുകയാണ് police. Phone, WhatsApp chat, message ആർക്കൊക്കെ അയച്ചു, എന്തൊക്കെ സംസാരിച്ചു, അങ്ങനെ ഫോണിലുള്ള രഹസ്യങ്ങളെല്ലാം പോലീസ് കണ്ടെത്തി ശേഖരിച്ച് അതുമായി ബന്ധപ്പെട്ട ആ രീതിയിൽ അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. മറ്റൊരു നിർണായക വിവരം, സാം കെ ജോർജിനൊപ്പം താമസിച്ചിരുന്ന വിയറ്റ്നാം യുവതി ജെസ്സിയുമായി വാട്സാപ്പിൽ ചാറ്റ് ചെയ്തിരുന്നുവെന്ന് പോലീസിന് വിവരം കിട്ടി. ഇത് കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. എന്താണ് ഇരുവരും തമ്മിൽ സംസാരിച്ചത് എന്ന കാര്യം കൂടി അറിയേണ്ടതായിട്ടുണ്ട്. സാമിനെതിരായി കൂടുതൽ തെളിവുകൾ ഇതിലൂടെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘമായിരിക്കുന്നത്. ജെസ്സിയെ കൂടാതെ ഇളയ മകനെയും കൊല്ലാൻ സാം പദ്ധതിയിട്ടിരുന്നു എന്ന സൂചനകളടക്കം പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളും ഫോണിൽ നിന്ന് കിട്ടുമെന്ന പ്രതീക്ഷയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടെ Vietnam, Iran, UAE, Philippines എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുമായി സാമിന് ബന്ധമുണ്ടായിരുന്നുവെന്ന് ജെസ്സിയുടെ കുടുംബം ആരോപിച്ചതുകൊണ്ട് തന്നെ അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ ശക്തമാണ്. അത് ആ രീതിക്ക് ആ സ്ത്രീകളുമായുള്ള ബന്ധം എന്താണ് എന്നതൊക്കെ അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. വളരെ ആസൂത്രണത്തോടെ ചെയ്ത കൊലപാതകമായിരുന്നു ഇത്. കൃത്യമായി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചാണ് ജെസ്സിയുടെ കൊലപാതകം സാം നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. കൊലപാതകം നടത്തുന്നതിന് 10 ദിവസങ്ങൾക്ക് മുൻപ് സാം ചെപ്പുകുളം വ്യൂ പോയിന്റിലെത്തി അവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടു മനസ്സിലാക്കി. 26-ന് വൈകിട്ട് 6 മണിയോടെ വീട്ടിലെത്തിയ സാമും വീട്ടിലുണ്ടായിരുന്ന ജെസ്സിയും തമ്മിൽ സിറ്റൌട്ടിൽ വെച്ച് തന്നെ വാക്കുതർക്കമുണ്ടായി. കയ്യിൽ കരുതിയിരുന്ന മുളക് സ്പ്രേ അപ്പോഴാണ് സാം പ്രയോഗിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് ജെസ്സിയെ കിടപ്പുമുറിയിലേക്ക് വലിച്ചുകൊണ്ടുപോയി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. രാത്രി വൈകിയും സഞ്ചാരികൾ വാഹനം നിർത്തിയിറങ്ങി നിൽക്കുന്ന സ്ഥലമാണെന്ന് അറിയാവുന്നതിനാൽ പുലർച്ചെ 1 മണിയോടെയാണ് മൃതദേഹവുമായി ചെപ്പുകുളത്തെത്തിയത്. നാട്ടിൽ നിന്ന് മുങ്ങിയ സാമിന് പിന്നാലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നീങ്ങി. തൊടുപുഴയിൽ ഇയാൾ എത്തിയതായി വ്യക്തമായെങ്കിലും പോലീസ് എത്തുന്നതിനും മുൻപേ വിദേശ വനിതയ്ക്കൊപ്പം മൈസൂരിലേക്ക് ഇയാൾ കടന്നു കളഞ്ഞിരുന്നു. 50 അടി താഴ്ചയിൽ ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം. വൈകിട്ട് 6:30യോടെയാണ് തൊടുപുഴ അഗ്നിരക്ഷാ സേന എത്തി ഇത് മുകളിലേക്ക് എത്തിച്ചത്. ജീർണിച്ച അവസ്ഥയിലായിരുന്നു മൃതദേഹം പുറത്തേക്കെടുത്തത്. ഇൻക്വസ്റ്റ് നടപടികൾ അവിടെ വെച്ച് തന്നെ നടത്തി. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ ഇതൊരു ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന് തെളിയുകയുണ്ടായി. +1 പഠിക്കുന്ന സമയത്താണ് ജെസ്സി ആദ്യമായി സാമിനെ കണ്ടത്. സാമിന്റെ പ്രണയ അഭ്യർത്ഥനയോടെയാണ് ആ ബന്ധം ശക്തമായത്. ജെസ്സിയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ എതിർപ്പായിരുന്നു എന്ന വിവരമൊക്കെ നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞ വിവരങ്ങളാണ്. 1994 ബംഗളൂരിലെ വിവേക് നഗറിൽ വെച്ചായിരുന്നു ഇരുവരും മാത്രമായിട്ടുള്ള വിവാഹ ചടങ്ങ്. താലി കെട്ടിയതല്ലാതെ വിവാഹ രജിസ്റ്റർ ചെയ്യുകയോ മറ്റു നടപടികൾ പൂർത്തിയാക്കുകയോ ഇതുവരെയും ചെയ്തില്ലായിരുന്നു. ഈ സമയം മുൻബന്ധത്തിൽ സാമിനൊരു കുട്ടിയുണ്ടായിരുന്നു. വിവാഹശേഷം ഈ കുട്ടിയെയും ജെസ്സി സ്വന്തം പോലെ വളർത്തി. പിന്നീട് 2 കുട്ടികൾ കൂടി ഇവർക്കുണ്ടായി.
മറ്റ് സ്ത്രീകളുമായി സാമിന്റെ ബന്ധം ജെസ്സി അറിഞ്ഞതോടെയാണ് വഴക്കു തുടങ്ങുന്നത്. 2005 വരെ കുടുംബം സൗദിയിലെ ജിദ്ദയിലായിരുന്നു. കുടുംബ പ്രശ്നങ്ങളൊന്നും മറ്റുള്ളവരെ അറിയിക്കുന്ന സ്വഭാവം ജെസ്സിക്കില്ലാതിരുന്നതിനാൽ ഇത്തരം തർക്കങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല. 2005-ൽ ജെസ്സി നാട്ടിൽ കാണക്കാരിയിലേക്ക് വന്നെങ്കിലും സാം വിദേശത്ത് തുടർന്നു. വിദേശ വനിതകളെ സാം വീട്ടിലെത്തിച്ച് താമസിപ്പിക്കുന്നുണ്ടെന്ന് ജെസ്സി പലതവണ പോലീസിൽ പരാതി നൽകിയിരുന്നു. സാമിന്റെ കുടുംബവും സുഹൃത്തുക്കളും ജെസ്സിയുടെ കുടുംബവും നൽകിയ പിന്തുണയിലാണ് മക്കളുടെ വിദ്യാഭ്യാസവും ജീവിത ചെലവും കഴിഞ്ഞു പോന്നിരുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടിയ പണം കൊണ്ടാണ് ജെസ്സി കാണക്കാരിയിൽ 20 സെന്റ് സ്ഥലവും വീടും 2005-ൽ വാങ്ങുന്നത്. ഈ വീട് പുതുക്കി പണിയാൻ പിന്നീട് 1 കോടിയിലേറെ രൂപ ചിലവായി. തനിക്ക് ജോലിയുള്ളതിനാൽ വായ്പ കിട്ടുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സാം ഈ സ്ഥലം സ്വന്തം പേരിൽ രജിസ്ട്രേഷൻ നടത്തി. അങ്ങനെ പല രീതിയിൽ സാം ജെസ്സിയെ ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് ഒടുവിൽ അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.